അല്ലാഹ് നമ്മുടെ കൂടെയുണ്ടോ? രോഗമാണോ, പ്രയാസമാണോ, കടമാണോ, ദുരിതമാണോ, ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും പടച്ച റബ്ബിനോട് നീ ചോദിക്കാൻ മടിക്കരുത്. അള്ളാഹു നിന്റെ കൂടെയുണ്ട്, അള്ളാഹു നിന്നെ സഹായിക്കുമെന്നുള്ള ബോധമുണ്ടല്ലോ. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. റബ്ബിനോട് ദുആ ചെയ്യുക. പ്രയാസമുണ്ടാകുമ്പോ ഒരുമിച്ചിരുന്ന് റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നിന്റെ വാപ്പ അങ്ങനെ ആയിരുന്നല്ലോ. വാപ്പയ്ക്ക് എന്തെങ്കിലും പ്രയാസം വന്നോ വാപ്പ പടച്ച റബ്ബിന്റെ പള്ളിക്കകത്ത് പോയിരുന്ന് ദുആ ചെയ്യുമായിരുന്നു. അതാ സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി നമ്മുടെ മുൻഗാമികളുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കളോ എന്തെങ്കിലും പ്രയാസം വന്നോ അവര് കണ്ട ഷാപ്പിൽ പോകുകയില്ല, റോഡിന്റെ സൈഡിൽ പോകുകയില്ല, കടലോരത്ത് പോയിരിക്കില്ല. അള്ളാഹുവിന്റെ പള്ളിക്കകത്ത് പോയിട്ട് നിസ്കരിച്ചിട്ട് നിന്റെ ബാപ്പ ഇരുന്ന് ദുആ ചെയ്യുമായിരുന്നു. ഉമ്മമാര്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, മഹാന്മാര് മഖാമുകളുടെ മുമ്പിൽ പോയിട്ട് അവർ ദുആ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് അവർ പരിഹാരം കണ്ടിരുന്നത്. അതുകൊണ്ട്.